നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നഗരത്തിലെ ഗതാഗതക്കുരുക്കിനും യാത്രക്കാരുടെ സൗകര്യപ്രദമായ സഞ്ചാരവും കണക്കിലെടുത്ത് ട്രാഫിക് ഉപദേശക സമിതി കൂടിയെടുത്ത തീരുമാനങ്ങൾ പാലിക്കാൻ സ്വകാര്യ ബസ്സുകളും കെ എസ് ആർ ടി സിയും തയ്യാറാകാത്ത സാഹചര്യത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ നേരിട്ട് റോഡിലിറങ്ങി വാഹനങ്ങൾ നിയന്ത്രിച്ചു. പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ നേതൃത്വം നൽകി.
നിരവധി തവണ പടിഞ്ഞാറ് നിന്നും കൂത്താട്ടുകുളത്തേക്ക് ബസ്സിൽ വന്ന കൗൺസിലർമാരടക്കമുള്ള ആളുകൾ അവർക്ക് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നടന്നു പോകേണ്ട സാഹചര്യം കൗൺസിലിൽ ചൂണ്ടിക്കാട്ടിയെങ്കിലും, ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും, നഗരസഭാ കൗൺസിൽ ഈ കാര്യത്തിൽ കർശനമായ ഒരു നിർദ്ദേശം പോലീസ് അധികാരികൾക്ക് നൽകിക്കൊണ്ട് നഗരസഭ ഗതാഗത ഉപദേശക സമിതി എടുത്ത തീരുമാനം നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുകൊണ്ട് ഇന്നലത്തെ കൗൺസിൽ യോഗത്തിൽ ശ്രീ പി സി ഭാസ്കരൻ ഈ ഗതാഗത ഉപദേശക സമിതി എടുത്ത തീരുമാനങ്ങൾ കർശനമായി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ കർശനമായി നടപ്പാക്കുമെന്ന് നഗരസഭാ കൗൺസിലിൽ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടപ്പാക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് യു ഡി എഫിൻ്റെ കൗൺസിലർമാർ ഇന്ന് ബസ് സ്റ്റാൻഡിലും എത്തിയത്. ഈ കാര്യങ്ങൾ നേരിട്ട് പരിശോധിച്ചതിൽ നിന്നും നിരവധി വാഹനങ്ങൾ ഈ ട്രാഫിക് റൂൾസ് വയലേറ്റ് ചെയ്തുകൊണ്ട് നേരിട്ട് ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നതായും ടൗൺ കറങ്ങുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തടഞ്ഞു നിർത്തി ഒരു വാണിംഗ് എന്ന നിലയിൽ അവരെ യഥാവിധി ഡയറക്റ്റ് ചെയ്ത് വണ്ടി വിടുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്.
ഇന്നു മുതൽ ടൗണിൽ ഹോം ഗാർഡ് ഉണ്ടായിരിക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ഉറപ്പു നൽകിയെങ്കിലും അത് നടപ്പിലായില്ല എന്ന് കൗൺസിലർ പി സി ഭാസ്കരൻ ആരോപിച്ചു.
കമ്മിറ്റി കൂടി ഏകാന്തമായി പാസ്സാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈസ് ചെയർമാൻ പറഞ്ഞതനുസരിച്ചാണ് എങ്കിൽ ഇന്ന് തൊട്ട്, ഇന്നലെ ഉച്ച കഴിഞ്ഞ് തൊട്ട് ഹോം ഗാർഡ് ഉണ്ടാവുകയും ഇന്ന് ഇന്ന് തൊട്ട് അത് റെഗുലറായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് ഇന്ന് ഈ ഹോം ഗാർഡ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് ഇത് ഇതൊന്ന് പരിശോധിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒറ്റ വണ്ടിയും ഈ പറഞ്ഞ രീതിയിൽ പോകുന്നില്ല. എല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് യാത്ര ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നലെ യു ഡി എഫിൻ്റെ എല്ലാ കൗൺസിലേഴ്സും ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളം ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തു നിന്നും പാലാ ഭാഗത്തു നിന്നും വരുന്ന വണ്ടികൾ വൺ വേ അനുസരിച്ച് പോകണമെന്ന് ഞങ്ങൾ പറയുക പറയുകയും ഈ
ബസ്സുകൾ ടൗൺ ചുറ്റി സ്റ്റാൻഡിൽ പ്രവേശിക്കാത്തത് കാരണം കടകളിലും ആശുപത്രികളിലും പോകാൻ സ്ത്രീകളും കുട്ടികളും വൃദ്ധരായ ആളുകൾ ഉൾപ്പെടെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് കൗൺസിലർ സാറ ടി എസ് പറഞ്ഞു.
തീരുമാനമെടുത്തുള്ളെങ്കിലും നാളിതുവരെയായിട്ടും ഒരു ബസ്സുകളും ടൗൺ ചുറ്റുന്നില്ല. സാധാരണക്കാരെ ജനങ്ങൾ ഉണ്ട്, കടകളിൽ പോകുന്ന ആളുകളുണ്ട്, സ്കൂൾ കുട്ടികളുണ്ട്, മാതാപിതാക്കൾ ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ട്, വില്ലേജിൽ പോകുന്ന നിരവധി ആവശ്യങ്ങളുമായിട്ട് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് മുപ്പത് രൂപ മിനിമം വണ്ടിക്കൂലി കൊടുത്ത്, ഓട്ടോ കൂലി കൊടുത്താണ് പല ആളുകളും പോകുന്നത്. കൗൺസിലർമാരെല്ലാവരും പരാതികൾ കൗൺസിലിൽ പറഞ്ഞിട്ട് യാതൊരു നടപടി ഇല്ലാത്ത സ്ഥിതിക്കാണ് ഇന്ന് എല്ലാ കൗൺസിലർമാരും കൂടി ഇറങ്ങിയിരിക്കുന്നത്.
സിബി കൊട്ടാരത്തിൽ, ബോബൻ വർഗീസ്, ലിസി ജോസ്, ബേബി കീരാന്തടം, സി എ തങ്കച്ചൻ എന്നീ കൗൺസിലർമാരും ഗതാഗത നിയന്ത്രണത്തിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.